ഡൽഹിയിലെ പാകിസ്ഥാനി ഹൈക്കമ്മീഷനിലെ ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥനെ കൂടി ഇന്ത്യ പുറത്താക്കി. നയതന്ത്ര മര്യാദ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നടപടി. ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യം വിടാൻ ഇയാൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകുകയും ചെയ്തു. നയതന്ത്ര അവകാശം ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യരുതെന്ന് കർശന താക്കീതും ഇന്ത്യ നൽകി. ചാരപ്രവൃത്തിയെ തുടർന്നാണ് നടപടിയെന്നാണ് സൂചന. ഹൈക്കമ്മീഷനിലെ ചാർജ് ഡെ അഫയേഴ്സിനെ വിളിച്ചു വരുത്തിയാണ് നയതന്ത്ര അവകാശം ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യരുതെന്ന നിർദ്ദേശം നൽകിയത്. ഇന്ത്യയിൽ ഔദ്യോഗിക പദവിയിലിരിക്കെ അതിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചതിനാലാണ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തത്. ഇന്ത്യയിലുള്ള ഒരു പാകിസ്ഥാനി നയതന്ത്ര ഉദ്യോഗസ്ഥനും തങ്ങളുടെ പദവി ദുരുപയോഗം ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടരുതെന്നാണ് നിർദ്ദേശം. ഔദ്യോഗിക പദവിക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനാണ് ന്യൂഡൽഹിയിലെ pakistan ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ഒരു pakistan ഉദ്യോഗസ്ഥനെ പുറത്താക്കിയതെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇന്ത്യയിലെ pakistan നയതന്ത്രജ്ഞരോ ഉദ്യോഗസ്ഥരോ ആരും അവരുടെ പ്രത്യേക അവകാശങ്ങളെ പദവികളോ ഒരു തരത്തിലും ദുരുപയോഗം ചെയ്യുന്നില്ലെന്ന് കർശനമായി ഉറപ്പാക്കാൻ പാക് ഹൈക്കമ്മീഷൻ അധികൃതരെ അറിയിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ മെയ് പതിമൂന്നിനും നയതന്ത്ര ഉദ്യോഗസ്ഥന് ചേരാത്ത പെരുമാറ്റത്തിന്റെ പേരിൽ ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനെ pakistan പുറത്താക്കിയിരുന്നു. അതേസമയം pakistan എ മുഴുവനായും ആക്രമിക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ടെന്ന് ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ. ഇന്ത്യയുടെ സൈനിക സജ്ജീകരണവും ആയുധശക്തിയും എടുത്തുകാട്ടുന്നതായിരുന്നു Army Air Defence Director General Lieutenant Sumer Ivan D കുൻഹയുടെ പരാമർശം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തെ തുടർന്ന് pakistan തങ്ങളുടെ സൈനികാസ്ഥാനം റാവൽപിണ്ടിയിൽ നിന്നും ഇസ്ലാമാബാദിലേക്ക് മാറ്റാൻ ആലോചിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളോട് പ്രതികരിക്കുകയായിരുന്നു ഇവാൻ ഡി കുൻഹ. ഖൈബർ പഖ്തൂൺഖ്വ പോലുള്ള പ്രദേശങ്ങളിലേക്ക് സൈനിക ആസ്ഥാനം pakistan മാറ്റിയാലും അവർക്ക് ഒളിക്കാൻ വളരെ ആഴത്തിലുള്ള ഒരു കുഴി കണ്ടെത്തേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. pakistan എ ഏറ്റവും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആക്രമിക്കാൻ ആവശ്യമായ ആയുധശേഖരം ഇന്ത്യക്കുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. pakistan എ ഏതറ്റം വരെയും ആ രാജ്യത്തെ മുഴുവനായും നമ്മുടെ അതിർത്തികളിൽ നിന്നോ അല്ലെങ്കിൽ ഉള്ളിലേക്ക് കടന്നു ചെന്നോ ഇന്ത്യ ആക്രമിക്കും. അതിന് പൂർണ്ണ സജ്ജമാണ്. pakistan എ ഏത് ആയുധത്തെയും പ്രതിരോധിക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും pakistan എ ഭാഗത്തു നിന്ന് ഏതൊരാക്രമണവും പ്രതീക്ഷിച്ച് തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സജ്ജീകരണവും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതേസമയം തന്നെ pakistan ഉം ഇത്തരത്തിൽ ഇന്ത്യയുടെ ആയുധങ്ങളിൽ ഭയപ്പാടിൽ തന്നെയാണ്. pakistan എതിരെ എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയായതായി കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ തന്നെ pakistan എ തകർത്തെറിയാൻ ഉതകുന്ന എല്ലാവിധ ആയുധങ്ങളും ഇന്ത്യയുടെ പക്കലുണ്ട്. അതേസമയം pakistan എ മുഴുവൻ ആയുധങ്ങളും ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു.